ഫലസ്തീൻ പോരാളികളെ അവമതിച്ചുകൊണ്ട് ഒരുപാട് സീരീസുകളായി തുടങ്ങിയ ഈ SPOOF POINT, ഇതിൽ നിങ്ങളിന്ന് സൗദി ഭക്തി കൂടെ വാരി വിതറുമ്പം ആ ഒരു രാജഭക്തി നിങ്ങളിവിടെ കാണിക്കുമ്പം അത് തൊണ്ടി സഹിതം പൊളിയാണ്.
ഇപ്പോൾ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ തൗഹീദിൻ്റെ സുന്നത്തിൻ്റെ ഒക്കെ നാടാണ്.
രൂഢമൂലമാണ്.
ഈ പീസ് റേഡിയോൻ്റെ നിങ്ങളിന്ന് സംസാരിക്കുന്ന വേദിയുടെ ഉദ്ഘാടകൻ ഷെയ്ഖ് സാലിഹ് ആലു താലിബ് ജയിലിലുള്ളത്.
പിന്നെ തൗഹീദിൻ്റെ അല്ലേ?
സൗദിയോട് എന്നൊരു ശത്രുത എന്നുള്ളത്
തൗഹീദ് സ്ഥാപിക്കുവാനും.
അതെ,
ചില ആളുകളുടെ
മക്ക ഇമാം ഷെയ്ഖ് സാലിഹ് ആലു താലിബ് ഇന്ത്യയിൽ വന്നു. tableegh ഇൻ്റെ ആശയ സ്രോതസ്സായി നിങ്ങൾ പരിചയപ്പെടുന്ന ദാറുൽ deobandh ഒക്കെ സന്ദർശിച്ച് കേരളത്തിലെത്തി. മൂന്ന് ഗ്രൂപ്പുകൾക്ക് മൂന്ന് പരിപാടി. മടവൂർ വിഭാഗം അഥവാ സുല്ലമി വിഭാഗത്തിന് കോഴിക്കോട് കടപ്പുറത്ത്, ജാമിയ നദ്വിയ അവിടെ കെ എൻ എമ്മിന്, കെ എൻ എം മുഷ്രിഖ് എന്ന് പറഞ്ഞ് പുറത്താക്കിയ wisdom അവരുടെ റേഡിയോ ഉദ്ഘാടനം പീസ് റേഡിയോൻ്റെ.
فنحن نفتتح اليوم هذا الراديو بسم الله وعلى بركة الله.
بسم الله الرحمن الرحيم.
بسم الله، ما شاء الله لا قوة.
മക്ക ഇമാമിന് ചെയ്ത കുറ്റം എന്താണെന്നറിയാതെ ലോക മുസ്ലിങ്ങൾക്ക് അറിയാൻ അവകാശമുണ്ട്, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ പറയണം. അദ്ദേഹം എന്തിന് ജയിലിലായി എന്നറിയാതെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥയാണെങ്കിൽ എന്ത് നീതിയായിരിക്കും ബാക്കി സാധാരണ മുസ്ലിമുകൾ കിട്ടുന്നുണ്ടാവുക? അപ്പോൾ അവിടെ തൗഹീദുണ്ട്, നീതിയുണ്ട്, ദീനുണ്ട്. വിമർശിക്കുന്നവരൊക്കെ തൗഹീദിൻ്റെ ശത്രുക്കളാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ആർക്ക് വേണ്ടി എന്താ സംസാരിക്കുന്നത്?
ദീനെ നിലനിർത്തുവാനും തൗഹീദ് സ്ഥാപിക്കുവാനും സുന്നത്ത് പ്രചരിപ്പിക്കാനും ശ്രമിക്കുന്ന ഏകരാഷ്ട്രം എന്ന് വേണമെങ്കിൽ പറയാം സൗദി അറേബ്യയെക്കുറിച്ച്.
സൗദി അറേബ്യയാണ്. ചില ആളുകളുടെ ഒരു അസുഖമാണിത്.
അതെ അതെ.
ഏഹ്.